UDF Kottayam ജില്ലാ ചെയർമാനും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ അധ്യക്ഷനുമായിരുന്ന സജി മഞ്ഞക്കടമ്പിലിന്റെ രാഷ്ട്രീയ നീക്കം ഇനി എന്തായിരിക്കും? BJPയിലേക്കോ അതോ മാതൃസംഘടനയായ കേരള കോൺഗ്രസ് എമ്മിലേക്കോ? പാർട്ടിയിൽ നിന്നും UDF ജില്ലാ ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെച്ച സജി മഞ്ഞക്കടമ്പിലിന്റെ നീക്കത്തെ സൂക്ഷ്മതയോടെയാണ് UDF നേതൃത്വം നിരീക്ഷിക്കുന്നത്. കേരള കോൺഗ്രസിലേക്കോ UDFിലേക്കോ ഇല്ലെന്ന ഉറച്ച നിലപാടിലാണ് സജി. കുടുംബവുമായി ആലോചിച്ച് തീരുമാനം പ്രഖ്യാപിക്കാമെന്നാണ് സജി പറയുന്നതെങ്കിലും മാണി ഗ്രൂപ്പിലേക്ക് ചേക്കേറാനുള്ള നീക്കമാണ് സജി നടത്തുന്നതെന്നാണ് സൂചനകൾ. സജിയെ തിരികെ എത്തിക്കുന്നതിന് കോൺഗ്രസും കേരള കോൺഗ്രസ് നേതാക്കളും ഇന്നലെ ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും അതൊന്നും ഫലം കണ്ടിരുന്നില്ല. കടുത്തുരുത്തി MLAയും കേരള കോൺഗ്രസിലെ രണ്ടാമനുമായ മോൺസ് ജോസഫിനെതിരെയാണ് സജിയുടെ ആരോപണം. തന്നെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ലെന്നാണ് സജിയുടെ രാജിവെക്കാനുണ്ടായ കാരണമായി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മോൺസുമായുള്ള അഭിപ്രായ ഭിന്നത മാത്രമല്ല സജി പാർട്ടി വിടാനുള്ള കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ UDF ജില്ലാ ചെയർമാൻ പാർട്ടി വിട്ടത് വളരെ ഗുരുതരമായ വിഷയമായാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന കോട്ടയത്ത് ഒരു തരത്തിലുള്ള അനൈക്യവും ഉണ്ടാവരുതെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടതാണ്. UDFിലും ഇക്കാര്യം കോൺഗ്രസ് ഉന്നയിച്ചിരുന്നതാണ്. സജിയും മറ്റു ചില നേതാക്കളും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയിരുന്നു. സീറ്റ് തർക്കം പൊതുവേദിയിലെത്തിയതോടെയാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ തർക്കം ഉടലെടുക്കുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുകാരനായിരുന്ന സജി മഞ്ഞക്കടമ്പിലിനെ നേരത്തെ തന്നെ mons joseph അംഗീകരിച്ചിരുന്നില്ല. എങ്കിലും മാണി ഗ്രൂപ്പിൽ നിന്നും എത്തിയ യുവ നേതാവെന്ന പരിഗണനയിലാണ് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനാക്കിയതും UDF ചെയർമാനാക്കി മാറ്റുന്നതും. പാർട്ടിയിൽ അസ്വസ്ഥതകൾ ഉണ്ടായപ്പോഴും കേരള കോൺഗ്രസ് ചെയർമാനായ PJ Joseph മൗനം പാലിച്ചതും തർക്കത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. UDF Kottayam സീറ്റിൽ മത്സരിപ്പിച്ചിരുന്നത് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയാണ് എന്ന ഒറ്റ പരിഗണന വെച്ചാണ് kottayam നിലവിൽ UDFിലുള്ള ജോസഫ് വിഭാഗത്തിന് സീറ്റ് നൽകാൻ തീരുമാനിച്ചത്. ഈ സീറ്റിൽ തുടക്കം മുതൽ കണ്ണുവെച്ച് നിരവധി പേർ നീങ്ങിയിരുന്നു. ഇതിലൊരാൾ UDF ചെയർമാനായിരുന്ന സജി മഞ്ചക്കടമ്പിലായിരുന്നു. തർക്കം മൂർച്ഛിച്ചതോടെ kottayam സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്തേക്കുമെന്ന ഘട്ടം വരെ എത്തിച്ചതും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ ചില നേതാക്കളുടെ നീക്കമായിരുന്നു. മുൻ ഇടുക്കി MP-യും കേരള കോൺഗ്രസ് നേതാവുമായ ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് സ്ഥാനാർത്ഥിയായി എത്തിയതോടെ UDF camp സജീവമായി. ഇരു കേരള കോൺഗ്രസുകൾക്കും ജീവൻ മരണ പോരാട്ടമാണ് കോട്ടയത്തുള്ളത്. കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥിയായി എത്തി വിജയിച്ച thomas chazhikkadan ഇത്തവണ LDF സ്ഥാനാർത്ഥിയായാണ് കോട്ടയത്ത് രണ്ടാം തവണ മത്സരിക്കാനെത്തുന്നത്. എന്ത് വില കൊടുത്തും വിജയിക്കാനുള്ള മാർഗമാണ് jose k mani യും CPM-ഉം തേടുന്നത്. ജോസഫ് ഗ്രൂപ്പിൽ അസ്വസ്ഥനായി കഴിഞ്ഞിരുന്ന സജി മഞ്ഞക്കടമ്പിലിനെ സ്വന്തം തട്ടകത്തിലെത്തിക്കാൻ നേരത്തെ തന്നെ jose k mani ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. UDF chairman സ്ഥാനത്ത് നിന്നും സജി രാജിവെച്ചപ്പോൾ ആദ്യം സജിയെ പ്രകീർത്തിച്ച് രംഗത്തെത്തിയത് jose k മാണിയായിരുന്നു.
സജി മികച്ച നേതാവാണെന്നായിരുന്നു jose k mani യുടെ പ്രതികരണം. തന്നെ കേരളത്തിലെ എല്ലാ പാർട്ടികളും ബന്ധപ്പെട്ടിരുന്നുവെന്നും bjp അടക്കം പാർട്ടിയിലേക്ക് ക്ഷണിച്ചുവെന്നും ഇപ്പോൾ തീരുമാനമൊന്നും എടുക്കില്ലെന്നുമാണ് saji manjakkadambil വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ സജി മാതൃസംഘടനയായ കേരള കോൺഗ്രസ് എമ്മിലേക്ക് ചേക്കേറുമെന്ന സൂചനകൾ തന്നെയാണ് നൽകുന്നത്. kerala congress m നേതാക്കൾ തന്നോട് സംസാരിച്ചിരുന്നുവെന്ന് മഞ്ഞക്കടമ്പിലും വ്യക്തമാക്കുന്നുണ്ട്. ജോസഫ് ഗ്രൂപ്പിലുള്ള മറ്റു ചിലരും വൈകാതെ കേരള കോൺഗ്രസ് എമ്മിൽ എത്തുമെന്ന സൂചനകളും വ്യക്തമാവുന്നുണ്ട്. കേരള കോൺഗ്രസിലുണ്ടായ രാജിയും തുടർന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദങ്ങളും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. എന്നാൽ മഞ്ഞക്കടമ്പിലിന്റെ രാജി UDFനെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ജോസഫ് ഗ്രൂപ്പിലെ ചില നേതാക്കളെ അടർത്തിയെടുക്കാൻ jose k mani നേരത്തെ തന്നെ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. അടുത്ത കാലത്ത് മാത്രം ജോസഫ് ഗ്രൂപ്പിലെത്തിയ ഫ്രാൻസിസ് ജോർജ് UDFന്റെ ഏറ്റവും സുരക്ഷിതമായ kottayam സീറ്റ് നൽകിയതിൽ എതിർപ്പുള്ള നേതാക്കളെയാണ് jose k mani ലക്ഷ്യമിടുന്നത്. സജിയെ എത്തിക്കാനുള്ള jose k mani യുടെ തന്ത്രങ്ങൾ വിജയിക്കുകയാണെന്ന് വേണം അനുമാനിക്കാൻ. കേരള കോൺഗ്രസിലെ പിളർപ്പോടെ മറുപക്ഷത്തായ saji manjakkadambil jose k മാണിക്ക് എന്നും തലവേദനയായിരുന്നു.